നീ ദിക്ർ പറയാതെ ആ നിസ്കാരപ്പായിൽ മിണ്ടാതിരുന്നാൽ, നീ ദുആ ചെയ്തില്ലെങ്കിലും, നീ ദിക്ർ പറഞ്ഞില്ലെങ്കിലും, നീ ഖുർആൻ ഓതിയില്ലെങ്കിലും, ആ നിസ്കാരപ്പായിലിരിക്കുന്ന സമയത്തോളം അള്ളാന്റെ മലക്കുകൾ നിനക്ക് വേണ്ടി ദുആ ചെയ്യുകയാ. അല്ലാഹുവേ, ഈ മനുഷ്യന് പുറത്തു കൊടുക്കണേ അല്ലാ. ഒരു 10 മിനിറ്റ് ഇരുന്നാൽ നീ ഒന്നും ചെയ്യാതെ, ദിക്റ് പറയാതെ, നീ ചുമ്മാതെ നിസ്കാര പായിലിരുന്നാൽ അല്ലാഹുവിന്റെ മലക്കുകൾ നിനക്ക് വേണ്ടി ദുആ ചെയ്യുകയാണ്. നാഥാ, ഈ പാവപ്പെട്ടവന് പുറത്തു കൊടുക്ക് തമ്പുരാനെ, പാപങ്ങൾ പുറത്തു കൊടുക്കല്ലാഹുവേ. പടച്ചവനെ, കരുണ ചൊരിയ തമ്പുരാന്, നിന്റെ മുന്നിലിരിക്കുന്നവനല്ലേ അല്ലാ, പല പല പ്രയാസങ്ങളുള്ളവനാ അല്ലാ, കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവനാ അല്ലാ, രോഗിയാണല്ലാ, സമാധാനമില്ലാത്തവനാണല്ലാ, ഇവനോട് നീ കരുണ കാണിക്ക് തമ്പുരാനെ എന്നല്ലാഹുവിന്റെ മലക്കുകൾ നിനക്ക് വേണ്ടി ദുആ ചെയ്യുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുകയാണ്, പടച്ച റബ്ബിന്റെ ദീനിന് കാവൽ നിൽക്കുന്നവർക്ക് കിട്ടുന്ന പ്രതിഫലം കിട്ടുന്ന മൂന്നാമത്തെ വിഭാഗമാരെന്നറിയുമോ? ഒരു നമസ്കാരം കഴിഞ്ഞ് അടുത്ത നമസ്കാരത്തെ പ്രതീക്ഷിച്ചിരിക്കുന്ന മനുഷ്യനുണ്ടല്ലോ, അവൻ അല്ലാഹുവാ പ്രതിഫലം കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, എന്റെ പ്രിയമുള്ളവരെ, നിർത്തുകയാണ്, 10:30 നിർത്തുകയാണ്. മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ പടച്ചവരെ സഹാബത്തൊക്കെ ഇരിപ്പുണ്ട്. അല്ലാഹുവിന്റെ റസൂലിന്റെ മുന്നിൽ മുഖറബുൽ അംലാക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം അല്ലാഹുവിന്റെ പ്രവാചകന്റെ മുന്നിൽ അവിടെ ഇരിക്കുമ്പോ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, കാല ബൈനമാ ജിബ്രീലു ഖായിദുൻ ഇൻദ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സമിഅ തഖീല മിൻ ഖൗമിഹി ഫറഅ റഅസഹു. അല്ലാഹുവിന്റെ പ്രവാചകന്റെ മുന്നിൽ ജിബ്രീൽ എന്ന് പറയുന്ന മലക്ക് പ്രവാചകനോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ അല്ലാഹുവേ, അതാ ആകാശത്തൊരു ശബ്ദം കേൾക്കുകയാണ്, ആകാശത്തൊരു ശബ്ദം കേൾക്കുകയാണ്. ആ ശബ്ദമങ്ങ് കേട്ട് കഴിയുമ്പോ മുഖറബുൽ അംലാക് മലക്ക് ജിബ്രീൽ ജിബ്രീൽ അലൈഹിസ്സലാം തല ഉയർത്തുകയാണ്, ആകാശത്തേക്ക് തല ഉയർത്തുകയാണ്. പടച്ചവരെ, അവിടുന്ന് തല ഉയർത്തിയിട്ട് ജിബ്രീൽ എന്ന് പറയുന്ന മലക്കുണ്ടല്ലോ, ആ ശബ്ദം കേട്ട ഉടനെ ആകാശത്തേക്ക് തല ഉയർത്തുകയാ, അത് കഴിഞ്ഞ് തല താഴ്ത്തുകയാണ്. എന്നിട്ട് അള്ളാഹുവിന്റെ പ്രവാചകനോട് ജിബ്രീൽ എന്ന് പറയുന്ന മലക്ക് പറഞ്ഞു കൊടുക്കുന്നു, യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, ഫഖാല ഹാദാ ബാബും മിനസ് സമാ. അള്ളാഹുവിന്റെ റസൂലിനോട് പറയുന്നു, നബിയേ, ശബ്ദം കേട്ടതെന്തെന്നറിയുമോ നബിയേ? ആകാശത്തിലൊരു കവാടം തുറന്നു, ആകാശത്തിലൊരു കവാടം തുറന്നു. മുത്തുനബിയോട് പറഞ്ഞു കൊടുക്കുകയാ, യാ റസൂലല്ലാഹ്, ആകാശത്തിലൊരു കവാടം തുറന്ന ശബ്ദമാണ് നബിയേ. ഒരു മലക്കിറങ്ങി വന്നു, ഒരു മലക്കിറങ്ങി വന്നു. എന്നിട്ട് അവിടുന്ന് സലാം പറയുകയാ. മുത്തുനബിയുടെ മുന്നിലിരിക്കുന്ന ജിബ്രീൽ എന്ന് പറയുന്ന മലക്കിന്റെ മുന്നിലേക്ക് ആകാശത്തിന്റെ കവാടങ്ങൾ തുറന്നു വന്നിട്ട് ഒരു മലക്ക് സലാം പറയുകയാ. എന്നിട്ട് പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ? യാ റസൂലല്ലാഹ്, രണ്ട് പ്രകാശം കൊണ്ട് സന്തോഷ വാർത്ത പറഞ്ഞിരിക്കുന്നു നബിയേ. രണ്ട് പ്രകാശത്തിന്റെ സന്തോഷ വാർത്ത. എന്റെ പ്രിയമുള്ളവരെ, ജിബ്രീൽ എന്ന് പറയുന്ന മലക്ക് മുത്തുനബിയോട് പറഞ്ഞു കൊടുക്കുകയാ, നബിയേ, അങ്ങയ്ക്ക് മുമ്പുള്ള ഒരു പ്രവാചകനും കൊടുത്തിട്ടില്ല. അങ്ങയുടെ മുമ്പ് കടന്നു വന്ന ആദം നബി മുതൽ ഈസാ നബി വരെയുള്ള ഒരു പ്രവാചകന്മാർക്കും അല്ലാഹു കൊടുക്കാത്ത രണ്ട് പ്രകാശത്തെ കുറിച്ച് മലക്ക് സന്തോഷ വാർത്ത പറഞ്ഞിരിക്കുകയാ. അള്ളാഹുവിന്റെ പ്രവാചകനോട് ജിബ്രീൽ എന്ന് പറയുന്ന മലക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ അള്ളാന്റെ റസൂല് ചോദിക്കുകയാ, ആ രണ്ട് പ്രകാശമേതാ? ലോകത്ത് കടന്നു വന്ന ഒരു പ്രവാചകന്മാർക്കും അവരുടെ അനുയായികൾക്കും കിട്ടാത്ത എനിക്ക് മാത്രം അല്ലാഹു നൽകിയ ആ രണ്ട് പ്രകാശമേതാണ് ജിബ്രീൽ? മുത്തുനബി ചോദിക്കുമ്പോ അവിടുന്ന് പറഞ്ഞു കൊടുക്കുന്നു, യാ റസൂലല്ലാഹ്, അത് ഖുർആനിലെ രണ്ട് ആയത്താണ് നബിയേ, അത് ഖുർആനിലെ രണ്ട് ആയത്താ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങള്, ഈ പറയുന്ന രണ്ടായത്തുകൾ നിങ്ങൾക്കൊന്ന് മുറുകെ പിടിക്കാൻ കഴിയുമോ? നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ ഭയപ്പെടണ്ട, നിങ്ങൾക്കറിയാത്ത ആയത്തല്ല, പച്ചവെള്ളം പോലെ അറിയുന്ന രണ്ട് ആയത്തുകള്. എന്റെ പ്രിയമുള്ളവരെ, ഇത് രണ്ടും പ്രകാശമാണ്. ഇത് ഒന്നല്ലാഹുവേ, ഇത് മുറുകെ പിടിക്കുന്നവന്റെ ദുനിയാവും ആഖിറവും രക്ഷപ്പെടുകയാ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ രണ്ട് ആയത്തുകൾ ഞാൻ പറഞ്ഞു തരാ. ഇതൊന്ന് മുറുകെ പിടിക്കാൻ കഴിയുമോ? ഇത് ജീവിതത്തിൽ മുറുകെ പിടിക്കാൻ കഴിയുമോ? നിന്റെ ദുനിയാവും ആഖിറവും രക്ഷപ്പെടും. കരുണക്കടലായ അല്ലാ, ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ, ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഖുർആനിന്റെ അഹ്ലുകാരിൽ ഞങ്ങളെ പെടുത്തണേ നാഥാ. ഈ ആയത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ഹൃദയം നീ പ്രകാശിപ്പിക്കണേ അല്ലാ, ഞങ്ങളുടെ ജീവിതം പ്രകാശിപ്പിക്കണേ അല്ലാ. മരിച്ചു കിടക്കുമ്പോ ഞങ്ങളുടെ മുഖത്ത് പ്രകാശം തരണേ അല്ലാ. അല്ലാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ജിബ്രീൽ എന്ന് പറയുന്ന മലക്ക് പറഞ്ഞു കൊടുത്ത് നബിയെ ശബ്ദം കേട്ടത് എന്തെന്നറിയോ? ഒരു മലക്ക് വന്നിട്ട് അതാ ഒരു കവാടം തുറന്നു. ആകാശത്ത് നിന്നൊരു കവാടം തുറന്നിട്ട് ഒരു മലക്ക് സലാം പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഇന്ന് വരെ അങ്ങയുടെ മുമ്പുള്ള ഒരു പ്രവാചകന്മാർക്കും കൊടുക്കാത്ത ഒരു സമ്മാനം, രണ്ടായത്തുകൾ, രണ്ടായത്തുകൾ. എന്നിട്ടത് പറഞ്ഞു, സന്തോഷ വാർത്ത അറിയിച്ചിരിക്കുന്നു. ഈ രണ്ടായത്തുകൾ അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തു. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഇന്ന് മുതൽ മുറുകെ പിടിക്കോ? എവിടെ പിടിക്കും? എവിടെ മുറുകെ? ഇങ്ങോട്ട് കഴിഞ്ഞ വെള്ളിയാഴ്ച പറഞ്ഞത് ഇപ്പൊ മുറുകെ പിടിച്ചോണ്ടിരിക്കുക, ഓർമ്മ തന്നെ ഇല്ല. കഴിഞ്ഞ വെള്ളിയാഴ്ച ഞാൻ ഇവിടെ പറഞ്ഞാ നിർത്തിയത്. കഴിഞ്ഞ വെള്ളിയാഴ്ച ക്ലാസ് അവസാനിച്ചപ്പോ ഇവിടെയാ നിർത്തിയത്. ഇപ്പോഴും അവിടെ തന്നെ നിൽക്കുക, നമ്മള് ഇപ്പോഴും അവിടെ തന്നെ നിൽക്കുക. അപ്പൊ ഈ പറയുന്ന രണ്ടായത്തുകൾ ഇൻഷാ അല്ലാഹ് ഞാൻ പറഞ്ഞു തരാം. ജീവിതത്തിൽ ചെയ്യുവോ? അതോ മറ്റേ ചങ്ങാതി കൊല്ലത്ത് പോയതുപോലെ ആവുമോ? ഉറപ്പല്ലേ? വാക്ക നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മുഖറബുൽ അംലാകു മലക്കു ജിബ്രീൽ അലൈഹിസ്സലാം അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാ, ഇത് നിങ്ങളുടെ ജീവിതത്തിൽ മുറുകെ പിടിക്കണേ. എല്ലാ ദിവസവും ഓതുന്നവരാണ് ഇത്, ഓരോ ദിവസവും മറക്കാതെ ഈ ഇരിക്കുന്ന സർവരും ഓതുന്നവരാണ്. പക്ഷേ ഇന്നു മുതൽ ഓതുമ്പോ ഈ മഹത്വം കൂടെ മനസ്സിലാക്കിയിട്ട് വേണം ഓതാ. അള്ളാഹു നിങ്ങൾക്ക് അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഓതൂലേ? നിങ്ങളെല്ലാവരും ഓതണ തന്നെ, ഓതാത്തൊന്നുമല്ല. എല്ലാ ദിവസവും ഇന്നൊരു 10 വട്ടമെങ്കിലും ഓതിയിട്ടുണ്ടാവും. ഇന്നൊരു 10 പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഓതിയിട്ടുള്ളതാണ് ഈ അധ്യായം. പക്ഷേ ഇനി ഓതുമ്പോ ഇതുകൂടെ മനസ്സിലാക്കിയിട്ട് ഓതണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഓതൂലേ? ഉറക്ക ഇൻഷാ അല്ലാഹ്. എന്തേ പ്രതിഫലം?
എന്തേ പ്രതിഫലം? സ്വർഗം വേണോ? സ്വർഗം വേണോ? വേണോ വേണ്ടേ? വേണം. ഈ ഒറ്റ ആയത്ത് പിടിച്ചോ, ഈ ആയത്ത് മുറുകെ പിടിക്ക്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഏതാണ് ഈ ആയത്ത്? ഏതാ? മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, സ്വർഗത്തിന്റെയും നിന്റെയും ഇടയിൽ ഒരേ ഒരു മറ. ഈ ആയത്താരാണോ ഓതുന്നത്, ഈ ആയത്താരാണോ ഓതുന്നത്, അവന്റെയും സ്വർഗത്തിന്റെയും ഇടയിൽ ഒരു മറയേ ഉള്ളെന്ന് നബി മുഹമ്മദ് മുസ്തഫ. സ്വർഗത്തിന്റെയും നമ്മുടെ ഇടയിലും ഒറ്റ മറയേ ഉള്ളൂ. എന്താ മറ? സ്വർഗത്തിൽ പോകണമെങ്കിൽ എന്ത് ചെയ്യണം? പറ ചങ്ങാതി, നിസ്കരിക്കണമെന്നല്ലപ്പാ. സ്വർഗത്തിൽ പോകണമെങ്കിൽ എന്ത് ചെയ്യണം? ഇവിടെ ഇരുന്നുകൊണ്ട് പോകാൻ പറ്റുമോ? ഊട്ടി പോയിട്ട് വരുന്ന പോലെ ഇല്ല. സ്വർഗത്തിൽ പോകണമെങ്കിൽ മരിക്കണം. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. മരിച്ചാലല്ലേ പോകാൻ പറ്റൂ? മരിച്ചാലല്ലേ സ്വർഗത്തിൽ പോകാൻ പറ്റൂ? അപ്പം മരണം, മരിക്കാ പോവാ, അത്രയേ ഉള്ളൂ. അതാ മനസ്സിലാക്കണ്ടേ. ഈ പറയുന്ന ഒരായത്ത് ആരെങ്കിലും ഓതിയാൽ അവൻ മരിക്കുക, സ്വർഗത്തിൽ പോകാ, ഇത്രയേ ഉള്ളൂ. ഈ മരണമെന്ന് പറയുന്ന ഒരു തടസ്സം മാത്രമേ ഉള്ളൂ. മരിച്ചോണം, പൊക്കോണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഓതുവോ? ഏതായത്ത്? ഏതായത്ത്? അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗമുൻ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്. ആയത്തുൽ കുർസിയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ പ്രവാചകന്റെ മുന്നിൽ ജിബ്രീൽ എന്ന് പറയുന്ന മലക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, യാ റസൂലല്ലാഹ്, ഒരു പ്രവാചകന്മാർക്കും കൊടുക്കാത്ത ആ രണ്ട് പ്രകാശം ഏതെന്നറിയുമോ? അത് ഒന്ന് ആയത്തുൽ കുർസിയാണ് നബിയേ, ഒന്ന് ആയത്തുൽ കുർസിയാണ് നബിയേ. അവന്റെയും സ്വർഗത്തിന്റെയും ഇടയിൽ, അവന്റെയും സ്വർഗത്തിന്റെയും ഇടയിൽ അതാ മരണമെന്ന ഒരു മറയല്ലാതെ മറ്റൊരു മറയുമില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ എന്റെ പ്രിയമുള്ളവരെ, ആയത്തുൽ കുർസിയുടെ മഹത്വം അറിയുമോ? അൻ-നുഅ്മാൻ ഇബ്നു ബശീർ റളിയല്ലാഹു തആല അൻഹു അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല ഇന്നല്ലാഹ കതബ കിതാബന ഖബല അൻ യഖ്ലുഖ السماوات വൽ അർദ് ബിഅൽഫി ആം അൻസല മിൻ ആയതൈനി ഖതമ ബിഹാ സൂറത്തുൽ ബഖറ വലാ യുഖറആനി ഫീഹി ദാരിന സലാസ ലയാൽ ഫയഖറബുഹു അശൈത്താൻ മഹാനായ നുഅ്മാൻ ഇബ്നു ബശീർ റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാ, അല്ലാഹു ആകാശഭൂമിയെ സൃഷ്ടിക്കുന്നതിന് 2000 വർഷം മുമ്പ് ഒരു ഗ്രന്ഥം ലൗഹുൽ മഹ്ഫൂദിൽ അല്ലാഹു രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ നിന്ന് രണ്ട് വചനങ്ങൾ, അവ രണ്ട് വചനങ്ങൾ ഉണ്ടായിരുന്നു. അത് പരിശുദ്ധമായ ഖുർആനിൽ കാണാം. ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നതിന് 2000 കൊല്ലം മുമ്പ് അള്ളാഹുവിന്റെ ലൗഹുൽ മഹ്ഫൂദ് എന്ന് പറയുന്ന സ്ഥലത്ത് അള്ളാഹു ഒരു കിതാബ് എഴുതി വെച്ചിട്ടുണ്ട്. അതിനകത്ത് രണ്ട് ആയത്തുകളുണ്ട്. അതിനകത്ത് രണ്ട് ആയത്തുകളുണ്ട്. ആ രണ്ടായത്തുകൾ പരിശുദ്ധ ഖുർആനിൽ കാണാം. ആ രണ്ട് ആയത്തുകൾ പരിശുദ്ധമായ ഖുർആനിൽ കാണാം. ആ ആയത്തുകൾ ഏതെന്നറിയുമോ? അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ, അതിലെ 114 അധ്യായങ്ങളിൽ ഒന്നാമത്തെ അധ്യായം സൂറത്തുൽ ബഖറ. ആ സൂറത്തുൽ ബഖറയുടെ അവസാന രണ്ടായത്തുകളുണ്ടല്ലോ. അല്ലാഹുവേ, മുത്തുനബി പറയുകയാ, വീട്ടില് പൈശാചിക ഉപദ്രവമുള്ളവരുണ്ടല്ലോ, ശൈത്താനിന്റെ ശർറുള്ളവരുണ്ടല്ലോ. പടച്ചവനെ, ഉസ്താദിന്റെ അകത്ത് വീടിന്റെ അകത്ത് വല്ലാത്ത പ്രയാസമാണ്, ശൈത്താനിന്റെ ഉപദ്രവമുണ്ടെന്ന് പറയുന്ന മനുഷ്യ, ഒരു മന്ത്രവാദിയെയും വിളിച്ച് വീട്ടിൽ കൊണ്ടുപോകണ്ട, ഒരാളെയും നിന്റെ വീട്ടിൽ മന്ത്രവാദം നടത്താൻ കൊണ്ടുപോകണ്ട. നിന്റെ വീടിന്റെ അകത്ത് പൈശാചിക ഉപദ്രവം മാറണോ? 5 പൈസയുടെ ചെലവില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ചിലരൊക്കെ പറയാറുണ്ട്, ഉസ്താദെ വീടിൻ്റെ അകത്ത് വരക്ക് പോക്കുണ്ടെന്ന്. എന്ത് പോക്ക് പറ ഇല്ലേ? ചിലരൊക്കെ പറയുന്ന വീടിൻ്റെ അകത്ത് ആരോ വരുന്നുണ്ട് പോകുന്നുണ്ടെന്ന്. എനിക്കറിയത്തില്ല. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അതിനുവേണ്ടി കുറേ ആൾക്കാരെ കൊണ്ടുവന്നിരുന്ന് പൂജയൊക്കെ നടത്തുന്നവരുണ്ട്. ശൈത്താനെ വീട്ടിൽ നിന്ന് പുറത്തിറക്കാൻ എളുപ്പ വഴി ഞാൻ പറയാം. പൈസയുടെ ചിലവൊന്നുമില്ല, വല്ലതും ഉണ്ടെങ്കിൽ പള്ളിക്ക് കൊടുത്താൽ മതി. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. പേടിയുണ്ടാ? ഞാൻ പറഞ്ഞതല്ല, ഞാൻ ഹദീസാ പറയണേ. ഞാൻ പറയുന്നത് ഹദീസ്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം ഇറാബ് തന്നെ വായിച്ചു തന്നത്. ഈ പറയുന്ന രണ്ടായത്തുകൾ, സൂറത്തുൽ ബക്കറയുടെ അവസാനത്തെ രണ്ടായത്തുകൾ, ഈ രണ്ട് ആയത്തുകൾ 3 ദിവസം 3 രാത്രികളിൽ ഒരു വീട്ടിൽ പാരായണം ചെയ്യപ്പെട്ടാൽ, ഏതെങ്കിലും ഒരു വീടിൻ്റെ അകത്ത് 3 ദിവസം ഈ ആയത്തുകൾ പാരായണം ചെയ്താൽ, എൻ്റെ പ്രിയമുള്ളവരെ, ആ വീട്ടിലേക്ക് ശൈത്താൻ അടുക്കില്ല എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. ഈ ആയത്തുകൾ ഏതെങ്കിലും വീടിൻ്റെ അകത്ത് എത്ര ദിവസം ഓടണം?
എത്ര ദിവസം? 3 ദിവസം. നിങ്ങളൊന്ന് ഓതാൻ പറ്റുമോ എന്ന് നോക്കിക്കേ, പറ്റൂല. ഒരു ദിവസമെങ്കിലും മുടങ്ങും. കാരണം ശൈത്താൻ മുടക്കും. കാരണം അവന് താമസിക്കാൻ പറ്റൂല. വാടക തരാതെ അതിനകത്ത് കയറി കിടക്കല്ലേ, വാടക തരാതെ വീടിൻ്റെ അകത്ത് കിടക്കല്ലേ. ഏതെങ്കിലും ഒരു വീടിൻ്റെ അകത്ത് അവിടെ നിന്ന് കാണാം സൂറത്തുൽ ബഖറ വലാ യുഖ്റആനി ഫീ ദാരി സലാസ ലയാലിൻ. ഏതെങ്കിലും ഒരു വീടിൻ്റെ അകത്ത് 3 രാത്രിയിൽ ഈ ആയത്തുകൾ പാരായണം ചെയ്താൽ അവിടെ നിന്ന് ശൈത്താൻ അടുക്കുകയില്ല, വീട്ടിലേക്ക് അടുക്കുക പോലും ചെയ്യില്ല എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. മറ്റൊരു ഹദീസിൽ കാണാം, വലാ യുഖ്റആനി ഫീ ബൈത്തിൻ ഫയുക്റബഹു അശ്ശൈത്വാനു സലാസിലയാൽ. ഈ രണ്ട് ആയത്തുകൾ ഏതെങ്കിലും ഒരു വീട്ടിൽ പാരായണം ചെയ്യാൽ 3 രാവുകൾ, അതാ പറഞ്ഞത്, ഒന്നാമത് പറഞ്ഞ എന്താ? 3 രാത്രികളിൽ ഏതെങ്കിലും ഒരു വീട്ടിൽ പാരായണം ചെയ്താൽ ഇബ്ലീസ് അടുക്കുകയില്ല. രണ്ടാമത്തെ ഹദീസ് പറയുന്നു, ഒരു വട്ടം ഓതിയ 3 ദിവസം വരില്ല. അങ്ങനെ ആദ്യം പറഞ്ഞ ഹദീസ് 3 രാത്രി ഓതിയാൽ അടുക്കില്ല. രണ്ടാമത്തെ ഹദീസ് ഒറ്റ രാത്രി ഓതിയ 3 ദിവസം അടുക്കില്ല. എങ്ങനാണെങ്കിലും നേട്ടമേ ഉള്ളൂ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, അത്രയും മഹത്വമുള്ള ആയത്തുകളാ മഹാനായ നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറയുന്നു, ഇത് അർശിന്റെ താഴെയുള്ളതാണെന്ന. അൻ അബീദ് റളിയല്ലാഹു തആല അൻഹു ഉഅ്തിയത്തു ഹാദിഹിൽ ആയ മിൻ ആഖിരി സൂറത്തിൽ ബഖറ മിൻ കൻസിൻ തഹത്തൽ അർശി. അള്ളാഹുവിന്റെ അർശിന്റെ താഴ്ഭാഗത്തുള്ള ഒരു നിധിയാണെന്നാ പറയണത് ഈ ആയത്ത്. ആയത്തുൽ കുർസി. ആയത്തുൽ കുർസി അറിയോ? അറിയുന്നവരൊക്കെ ഒന്ന് കൈ പൊക്കിക്കേ. ഈ ആയത്തും കൈ വെച്ചിട്ടാ നടക്കണ ഇടത്ത് വലത്ത്. ഈ ആയത്തെ കയ്യിൽ വെച്ചിട്ടാ ഇത് ഓതാനുള്ളതാ സഹോദര. ഇതാ ഒരു നിന്റെ ഒരു ആയുധമാ. ഇത് വീടിൻ്റെ അകത്തിരുന്ന് ഓതണം. വീട്ടിലേക്ക് പുറത്തിറങ്ങുമ്പോൾ ആയത്തിൽ കുർസി ഏൽപ്പിച്ച അള്ളാടെ കയ്യിൽ തവക്കൽത്തു അലല്ലാ, ഒരു കള്ളനും കയറൂല, ഒരു കള്ളനും കയറൂല. വീട് പൊട്ടിയിട്ട് ഇങ്ങനെ നടക്കാ, പൂട്ടിയോ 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 നടക്കലല്ല. അങ്ങോട്ട് ഇറങ്ങുന്ന സമയത്ത് ആയത്തിൽ കുർസി ഓതുക, ബിസ്മില്ലാഹി തവക്കൽത്തു അലല്ലാ, അസ്റായിലല്ലാതെ വേറെ ആരും കയറൂല. അസ്റായിൽ. അതുകൊണ്ടാ പറഞ്ഞത്, രാത്രി എഴുന്നേറ്റ് ചാടും. ഈ അടുത്തൊരാൾ, എൻ്റെ മോന് ഞാനിങ്ങനെ ചിന്തിച്ചു, എൻ്റെ ചിലപ്പോഴൊക്കെ വൈഫിൻ്റെ വീട്ടിലാണ് കിടക്കാറ് മൂത്ത മോൻ സിനാൻ. അപ്പോൾ ഉമ്മ പറയാറുണ്ട്, രാത്രിയൊക്കെ ഇവൻ ചാടി എഴുന്നേക്കുന്നു, എൻ്റെ വീട്ടിൽ വരുമ്പോൾ കുഴപ്പമില്ല. എൻ്റെ കൂടെ കിടക്കുമ്പോൾ ചില കുട്ടികൾ ഉറക്കത്തിൽ ഞാൻ എൻ്റെ ഉമ്മ പറയാറുണ്ട്, ഇങ്ങനെ ഞെട്ടി ഉണരും, മോനെ മോനെ എന്ന് വിളിച്ച് കിടത്താറുണ്ട്. അള്ളാഹു ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, ആയത്തിൽ കുർസി ഓതിയിട്ട് ഊതുക. കൊച്ചുകുട്ടികൾ കിടന്നുറങ്ങുന്നവർ ഉറക്കത്തിൽ ആയത്തിൽ കുർസി ഓതിയിട്ട് ചുറ്റുഭാഗത്തൊരു റൗണ്ട് ഇങ്ങനെ, ചിലർ പറയുന്നു കയ്യിൽ ഊതിയിട്ട് ഇങ്ങനെ വരയ്ക്കണമെന്ന്, ചിലർ പറയുന്നു ഓതി ഊതാൻ. ആയത്തിൽ കുർസിയിട്ട് കൊണ്ട് ആയത്തിൽ കുർസി ഓതിയിട്ട് ഊതുക, അസ്റായിലല്ലാതെ വേറെ ആരും കിടക്കില്ല എന്ന് ഹദീസിൽ കാണാം. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ആ ചങ്ങാതി തടയാൻ പറ്റുമോ?
എന്ത് ഓതിയാലും അസ്രായേലിനെ തടയാൻ പറ്റുമോ? അത് പറ്റൂല, അവൻ കയറി വരും. അപ്പൊ ഒരു ചെറുപ്പക്കാരെ അടുത്ത് ചോദിച്ചു, ഉസ്താദേ, ഈ മനുഷ്യന്റെ രൂപമുള്ള വീട്ടിൽ മലക്ക് കയറൂല, നായി വളർത്തുന്ന വീട്ടിൽ മലക്ക് കയറൂല, അപ്പൊ പിന്നെ അസ്രായേൽ എങ്ങനെ കയറുന്നേ? ചോദ്യം തന്നെയല്ലേപ്പാ. എന്താ സലീം ഉസ്താദ്? നമ്മൾ പറയാറുണ്ടല്ലോ, മനുഷ്യന്റെ രൂപമുള്ള വീട്ടിൽ ആര് കയറൂല? മലക്ക് കയറുവോ? നായി വളർത്തുന്ന വീട്ടിൽ കയറുവോ? എന്തൊരു മടി. അപ്പൊ പിന്നെ അസ്രായേൽ എങ്ങനെ കയറും? ആ, ഏത് മലക്ക് കയറൂല എന്നാ പറഞ്ഞേ? റഹ്മത്തിന്റെ മലക്ക് കയറൂല, അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മലക്കുകൾ കയറൂല എന്നാ പറഞ്ഞേ. അസ്രായിലാണെങ്കിൽ എവിടെയും കയറി ചെല്ലും. ആ ചങ്ങാതിക്ക് ഒരു ചോദ്യമില്ല, എവിടെയും കയറി പോകാൻ ലൈസൻസ് ഒന്നുമില്ല, കയറി അങ്ങ് പോകും. ഒരു ദിവസം നമ്മുടെ മുന്നിൽ വരും. നല്ലതുപോലെ കാണാൻ അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. മൂസാ നബിയുടെ മുന്നിൽ കയറിപ്പോയെന്ന, മൂസാ നബിയാണ് പ്രവാചകന്മാരിൽ ഏറ്റവും ദേഷ്യം, പെട്ടെന്ന് ദേഷ്യം വരുന്ന ആളാ. തൗറാത്ത് എന്ന് പറയുന്ന കിതാബ് എടുത്ത് ഒറ്റ ഏറെറിഞ്ഞെന്ന 40 ദിവസം നോമ്പും പിടിച്ചിട്ട് അവസാനം പർവ്വതത്തിന്റെ മുകളിൽ പോയിട്ട് അള്ളാടെ കയ്യിൽ നിന്ന് അവിടെ നിന്നിങ്ങനെ തൗറാത്ത് എന്ന് പറയുന്ന കിതാബും പിടിച്ചുകൊണ്ട് ഇങ്ങോട്ട് വരുമ്പോഴാ പടച്ചനെ, എടാ അതോ വിഗ്രഹത്തിന്റെ മുന്നിൽ ഇരിക്കുന്ന എല്ലാം കൂടെ എടുത്തെറിഞ്ഞെന്ന ദേഷ്യം. യാ യഹ്യ ഖുദിൽ കിതാബ് ഖുർആൻ പറയുന്നുണ്ട്. അപ്പോ റൂഹ് പിടിക്കാൻ പോയപ്പോൾ മിണ്ടാതെ പോയിട്ട് കയറി അങ്ങ് പിടിച്ചു. മൂസാ നബി അലൈഹിസ്സലാമിന്റെ റൂഹ് പിടിച്ചു. വേദന സഹിക്കാൻ ഒരൊറ്റ അടി അസ്രായേലിന്റെ മുഖത്തടിച്ചെന്ന വലത് കണ്ണിലെങ്ങാണ്ടോ ഒറ്റ അടി അങ്ങ് കൊടുത്തു എന്ന്. അതുപോലെ അനുവാദം ചോദിച്ചിട്ട് പ്രവാചകന്മാരുടെ റൂഹ് പിടിക്കാവുന്ന അള്ളാഹു നമുക്ക് നല്ല മരണം നൽകുമാറാകട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഇത് നിധിയാ, ഇത് അള്ളാഹുവിൻ്റെ അർശിന്റെ താഴ്ഭാഗത്തുള്ള നിധിയായി ആയത്ത്. അതുകൊണ്ട് ഇത് ഓതിയിട്ട് വേണം വീട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങാൻ. ശൈത്താനിന്റെ ഉപദ്രവമില്ല. രാത്രി കിടക്കുമ്പോ ഈ ആയത്ത് ഓത്, ആയത്തുൽ കുർസി, ആമൻ റസൂൽ, ഇത് ഓതിയിട്ട് കിടന്നുറങ്ങ്. അസ്രായിലല്ലാതെ വേറൊന്നും നിന്നിലേക്ക് കടക്കില്ല. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, മൻ ഖറഅ ആഖിറ സൂറത്തുൽ ബഖറ ഫീ ലൈലത്തിൻ കഫാഹ. ഏതെങ്കിലും ഒരു മനുഷ്യൻ ഈ രണ്ട് ആയത്തുകൾ പാരായണം ചെയ്താൽ അവനിത് മതിയാകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഒരാൾ രാത്രി കിടന്നുറങ്ങുകയാ, നിസ്കരിക്കുന്നൊന്നുമില്ല, രാത്രി കാലങ്ങളിൽ ഖുർആൻ ഓതലില്ല, പക്ഷെ ഈ രണ്ട് ആയത്തുകൾ ഓതിയിട്ട് കിടന്നുറങ്ങിയ അവൻ ഇബാദത്ത് ചെയ്യുന്നവനെ പോലെ. അവനത് മതി കൂലി കിട്ടാൻ, അവനതിന് പ്രതിഫലമുണ്ട്. ആ രാത്രിയിലെ ഉറക്കത്തിന് പോലും അള്ളാഹു പ്രതിഫലം കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ, എന്റെ പ്രിയമുള്ളവരെ, സ്വർഗത്തിൽ പോകാൻ ആഗ്രഹിക്കുന്നവരോട്, അള്ളാന്റെ സ്വർഗം ആഗ്രഹിക്കുന്നവരെ, ഈ ആയത്തുൽ കുർസി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ മുറുകെ പിടിക്കൂ. ഇതിലൂടെ നിങ്ങൾക്ക് അള്ളാഹുവിന്റെ സ്വർഗം നേടാ. പടച്ചവനെ, ഈ സദസ്സിലിരുന്നു കൊണ്ട് തീരുമാനമെടുത്തവർ ഈ പാവപ്പെട്ടവന്റെ ശബ്ദം കേൾക്കുമ്പോ, ഉസ്താദേ, ഇന്ന് മുതൽ ഞങ്ങൾ ഈ ആയത്തുകൾ പാരായണം ചെയ്യും, ഇന്ന് മുതൽ ഞങ്ങളുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കും. തീരുമാനമെടുക്കുന്ന സഹോദരാ, അള്ളാഹു തരുന്ന പ്രതിഫലം എന്തെന്നറിയുമോ? അള്ളാഹു തരുന്ന പ്രതിഫലം എന്തെന്നറിയുമോ? എന്റെ പ്രിയമുള്ള സഹോദരാ, ഖുർആൻ നാളെ സ്വർഗത്തിൽ കൊണ്ടുപോകാനുള്ള അവസരം അള്ളാഹു കൊടുക്കുകയാ. പടച്ചവനെ, പ്രവാചകന്മാർക്ക് ശഫാഅത്ത് ചെയ്യാൻ അവസരമുണ്ട്. അല്ലാഹുവേ, പടച്ചവനെ, ഹജ്ജ് ചെയ്തവർ, ഖുർആൻ പഠിച്ചവർ, ഇതുപോലെ ഒരുപാട് പേർക്ക് ശഫാഅത്ത് ചെയ്യാനുള്ള അവസരമുണ്ടെന്നാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിനും ശഫാഅത്ത് ചെയ്യാൻ അവസരമുണ്ട്. എന്റെ പ്രിയമുള്ളവരെ, നാളെ ഖുർആനിന്റെ കൂടെ റബ്ബിന്റെ സ്വർഗത്തിലേക്ക് കടന്നു പോകാൻ അവസരം കിട്ടുമെന്ന പ്രവാചകൻ പറയുമ്പോ അള്ളാഹുവിന്റെ ഖുർആൻ അത് മുറുകെ പിടിക്കണേ. ഓരോ രാത്രിയിലും മഗ്രിബിന്റെ ഇശാഇന്റെ ഇടയിൽ വാഖിയ ഓത്, സൂറത്തുൽ മുൽക്കോത്, സൂറത്തു യാസീനോത്, സൂറത്തു സജദ ഓത്, ഇതുപോലെ ഓതേണ്ട ഒരുപാട് അധ്യായങ്ങളുണ്ടല്ലോ. അത് നീ നിന്റെ ജീവിതത്തിൽ ദായിമായിട്ട് ചെയ്തോ. ചെയ്താ കിട്ടുന്ന പ്രതിഫലമെന്താ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ? അല്ലാ, പടച്ചറബ്ബേ, നിന്റെ ആറടി മണ്ണ്, നിന്റെ ആറടി മണ്ണ് പ്രകാശിക്കുകയാണ്. നിന്റെ ശരീരത്ത് വല്ലാത്ത സുഗന്ധമാ. പടച്ചവനെ, എന്റെ പ്രിയമുള്ളവരോട് ഓർമ്മപ്പെടുത്തുകയാണ്, ഈ പരിശുദ്ധമായ ഖുർആനിനെ സ്നേഹിക്കുന്നവർ, ഈ ആയത്തിനെ സ്നേഹിക്കുന്നവർ, നീ ഒരിക്കലും ഭയപ്പെടണ്ട. ശൈത്താനിനെ നിന്റെ വീടിന്റെ അകത്ത് നിന്ന് പുറത്താക്കുന്ന മനുഷ്യ, മരിക്കാൻ കിടക്കുന്ന സമയത്ത് നിന്റെ ചാരത്ത് വരുമല്ലോ. ഈ ലഅനത്താക്കപ്പെട്ടവന് തന്റെ മക്കളെ മുഴുവനും വിളിച്ചിട്ട് പറയുകയാ, അല്ലാഹുവേ, ഞാൻ സക്കറാത്തിന്റെ അവസ്ഥയിൽ കിടക്കുമ്പോ, മരണത്തോട് മല്ലടിച്ചുകൊണ്ട് കിടക്കുമ്പോ ഇബ്ലീസ് തന്റെ മക്കളെ വിളിക്കുകയാ. എന്നിട്ട് പറയുന്നു, സിറാജ് മരിക്കാൻ പോകുകയാണ്, ഇനി നിങ്ങൾക്ക് അവസരമില്ല, ഇത് അവസാനത്തെ ചാൻസാണ്, ഇത് അവസാനത്തെ ചാൻസാണ്, എങ്ങനെയെങ്കിലും നിങ്ങൾക്ക് അവനെ ഒന്ന് പിഴപ്പിക്കാൻ കഴിയുമോ? സിറാജ് ലോകത്തോട് വിട പറയാൻ പോകുകയാണ്. ആരെങ്കിലും അവനെ പിഴപ്പിച്ചാ നിങ്ങൾക്ക് ഞാൻ പ്രതിഫലം തരാ, നിങ്ങൾക്ക് ഞാൻ പ്രതിഫലം തരാ. ഇബ്ലീസ് തന്റെ മക്കളെ മുഴുവനും വിളിച്ചു കൂട്ടിയിട്ട് അവിടുന്ന് അവർക്ക് സമ്മാനം ഓഫർ ചെയ്യുകയാ. എന്തിനെന്നറിയുമോ? മരിക്കാൻ കിടക്കുന്ന എന്റെ ഈമാനൊന്ന് തട്ടിപ്പറിക്കാ, എന്നെ ഒന്ന് പിഴപ്പിക്കാൻ. ഇബ്ലീസ് തന്റെ മക്കളെ വിളിച്ചിട്ട് ഒരുപാട് ഓഫർ കൊടുക്കുമ്പോ എല്ലാവരും കടന്നു വരികയാണ്. മരിക്കാൻ കിടക്കുന്ന എന്റെ ചാരത്ത് കടന്നു വരികയാ. എന്തിനാ? ലാ ഇലാഹ ഇല്ലല്ലാഹ്, മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് പറഞ്ഞു മരിക്കുന്നതിനെ തടയാൻ എന്റെ മരിച്ചുപോയ വാപ്പാടെ രൂപത്തില്, ഞാൻ ഇഷ്ടപ്പെടുന്നവരുടെ രൂപത്തില് എന്റെ ചാരത്ത് വന്നിരുന്നിട്ട് ഈ ലോകത്തിലുള്ള സർവ്വവെള്ളം കുടിച്ചാലും ദാഹം തീരാത്ത സമയമാ. ഈ ലോകത്തുള്ള സർവ്വവെള്ളം കുടിച്ചാൽ കടല് കാണുമല്ലോ, പുഴകള് കാണുമല്ലോ. ഈ ലോകത്തുള്ള സർവ്വവെള്ളം കുടിച്ചാലും മരണത്തിന്റെ സമയത്താ മനുഷ്യന്റെ ദാഹം തീരൂല. അള്ളാഹു നമ്മുടെ ദാഹം തീർത്തു തരുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, ഒരു തുള്ളി വെള്ളം കിട്ടാത്ത സമയമാ. ആ സമയത്താണ് ഇബ്ലീസ് മരിച്ചുപോയവരുടെ രൂപത്തിൽ കയ്യിൽ വെള്ളവും പിടിച്ചു കൊണ്ടുവന്ന് ഇടതുഭാഗത്തിരുന്നിട്ട് നമ്മളോട് പറയുന്നു, കുടിക്കാ വെള്ളം തരാ, കുടിക്കാ വെള്ളം തരാ. ഒന്ന് പറഞ്ഞാ മതി, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയരുത്. അത് പറഞ്ഞാ നീ പിഴച്ചു പോകും, അത് പറഞ്ഞാ നീ നരകത്തിൽ പോകും. അങ്ങനെ ചതിക്കാൻ നോക്കുമ്പോ രക്ഷപ്പെടണോ മുസ്ലിമേ, രക്ഷപ്പെടണോ ചെറുപ്പക്കാരാ? ജീവിതത്തിൽ ഇബ്ലീസിനെ നീ ഓടിക്കണം. ജീവിതത്തിൽ ഇബ്ലീസിനെ നിന്റെ വീടിന്റെ അകത്ത് നിന്ന്, നിന്റെ ജീവിതത്തിൽ നിന്നവനെ മാറ്റി നിർത്തിയാല് ആ സമയത്ത് നമുക്ക് രക്ഷപ്പെടാൻ കഴിയൂ, ആ സമയത്ത് നമുക്ക് രക്ഷപ്പെടാൻ കഴിയൂ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, ആയത്തുൽ കുർസി മറക്കല്ലേ. ഒരു ദിവസവും ഓതാത്ത ഒരു ദിവസം നിന്റെ ജീവിതത്തിൽ പാടില്ല. വാഹനത്തിൽ കേറുമ്പോ നീ അത് ഓതണേ, അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടണ്ടേ. എത്ര പേരാ സഹോദരാ ഒരുപാട് മോഹങ്ങളുമായി കടന്നു വന്നവരല്ലേ. നാളെ രാവിലെ, നാളെ ഉച്ചയാകുമ്പോ പൊതിഞ്ഞു കെട്ടി വീടിന്റെ മുന്നിൽ കൊണ്ടുവെക്കുന്നത്. ഒരുപാട് പ്രതീക്ഷയുമായി വീട്ടിലേക്ക് പോകുന്ന എത്രയോ പേര് കോട്ടയം മെഡിക്കൽ കോളേജിന്റെ ഐസിയുവിന്റെ അകത്ത് കിടക്കുന്ന രംഗമല്ലേ സഹോദരാ. എപ്പോഴെവിടെ വെച്ചാ വരുന്നതെന്നറിയില്ല, ഏത് രീതിയിലാണ് മരണം വരുന്നതെന്നറിയില്ല. അതുകൊണ്ട് എപ്പോഴാണെങ്കിലും ഇബ്ലീസ് കരയണം, നമുക്ക് ചിരിക്കണം. ഇബ്ലീസ് നമ്മുടെ ഈമാൻ കണ്ടിട്ട് ഇവനെ പിഴപ്പിക്കാൻ പറ്റിയില്ലല്ലോ അല്ലാ, ഇവന്റെ മുന്നിൽ ഞാൻ തോറ്റുപോയല്ലോ അല്ലാ. ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുർ റസൂലുള്ളാഹ്. ഇത് പറഞ്ഞിട്ട് വേണം അവനെ നമുക്ക് പരാജയപ്പെടുത്താൻ. അവൻ കരയുന്നത് കാണണമെങ്കിൽ, അവൻ വേദനിക്കുന്നത് കാണണമെങ്കിൽ ആ ഇബ്ലീസിനെ നമുക്ക് കാണണ്ടേ? അവൻ കരയുന്നത് കാണണ്ടേ? അവൻ മുഖം പൊത്തിയിട്ട് കരയുന്നത് കാണണ്ടേ? ഇവന്റെ മുന്നിൽ ഞാൻ പരാജയപ്പെട്ടു പോയല്ലോ അല്ലാ എന്ന് ഇബ്ലീസ് കരയുന്നത് കാണണമെങ്കിൽ എന്റെ പ്രിയമുള്ളവരെ, ജീവിതത്തിൽ അവനെ വേദനിപ്പിക്കണം, അവനെ ജീവിതത്തിൽ നിന്ന് ആട്ടിയോടിക്കണം, വീടിന്റെ അകത്ത് നിന്ന് ആട്ടിയോടിക്കണം, ബെഡ്റൂമിന്റെ അകത്ത് നിന്ന് ആട്ടിയോടിക്കണം, ബെഡ്റൂമിന്റെ അകത്ത് നിന്ന് ആട്ടിയോടിക്കണം, വാഹനത്തിന്റെ അകത്ത് നിന്ന് ആട്ടിയോടിക്കണം, ജീവിതത്തിൽ നിന്ന് ആട്ടിയോടിക്കണം. അതുകൊണ്ട് ആയത്തുൽ കുർസിയെ മുറുകെ പിടിച്ചോ, നിന്റെ ദുനിയാവും ആഖിറവും രക്ഷയാ. അത് സ്വർശിന്റെ താഴെയുള്ള നിധിയാ. സ്വർഗത്തിന്റെയും നിന്റെയും ഇടയിൽ മരണമല്ലാതെ മറ്റൊരു മറയുമില്ലെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ.